ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നവ്യയോടും നയനയോടും ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ദേ അനാമിക മോൾ ഇവിടെ വരുമ്പോൾ അനാമിക മോൾക്ക് നിങ്ങൾ രണ്ടുപേരും വേണം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ, മനസ്സിലായല്ലോ? അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കുകയും വേണം. ഇത് കേട്ടതും നവ്യ, ഓ എനിക്ക് വലിയ അടുക്കള പണിയൊന്നും അറിയില്ല അമ്മായി. ആ അപ്പം നീ എന്ത് പണിയാടി നിനക്കറിയാവുന്നേ? നീ പിന്നെ എന്താ ചെയ്യാൻ പോകുന്നേ? ദേ മര്യാദയ്ക്ക് സംസാരിക്കണം. എനിക്ക് അടുക്കള പണികൾ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അറിയാൻ പാടില്ല. അമ്മായിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നയനയോട് പറഞ്ഞാൽ മതി, എന്നോട് പറയാൻ നിൽക്കണ്ട. അത് കേട്ടതും ജലജ, നിന്നോട് പറഞ്ഞാൽ നീ എന്ത് ചെയ്യോടി? കേട്ടോ ഏട്ടത്തി, ഇവളോട് കൂടുതലൊന്നും പറയണ്ട. അങ്ങനെ പറഞ്ഞാലേ ഇവള് ചിലപ്പോൾ നമ്മളെ തല്ലും. ഹാ, തല്ലാനും കൊല്ലാനും ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ എന്നോട് എങ്ങനെയാണോ സംസാരിക്കുന്നത് അങ്ങനെ തന്നെയായിരിക്കും തിരിച്ചും. നയന ചിലപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും കേട്ടു നിന്നു വരും. എന്നാൽ ഞാൻ അത്ര സ്വഭാവക്കാരിയല്ല. ഞാനേ ഒരു മറുപടിക്ക് ഒരു ഉരുള മറുപടി തിരിച്ചു കൊടുക്കും. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തതായിട്ടുമുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ സ്നേഹമൊന്നും കിട്ടണമെന്നും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് എന്നോട് കയർക്കാൻ വന്നാൽ ഞാനും മിണ്ടാതിരിക്കില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് നവ്യ അങ്ങ് കയറിപ്പോയി. നവ്യ പോയി കഴിഞ്ഞത് മുത്തശ്ശി ചോദിക്കുക, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നിങ്ങൾ വെറുതെ ചോദിച്ച് മേടിച്ചതല്ലേ? നയനമോളെ പോലെ എല്ലാം കേട്ട് നിൽക്കുന്ന കൂട്ടത്തിലാണ് നവ്യെന്ന് നിങ്ങൾ വിചാരിച്ചോ? ദേ അനാമിക മോളും നയനമോളും നവ്യമോളൊക്കെ ഈ വീട്ടിലെ മരുമക്കളാ. അതുകൊണ്ട് അവർക്കെല്ലാവർക്കും തുല്യ സ്ഥാനം വേണം കൊടുക്കാൻ. അല്ലാതെ ഓരോരുത്തരെയും മാറ്റി മാറ്റി നിർത്തുകയല്ല വേണ്ടത്. ദേവയാനി, നിന്റെ ഈ സ്വഭാവം നല്ലതിനല്ല, മനസ്സിലായോ? അമ്മേ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നയനയും നവ്യയും വന്നതുപോലെയല്ല അനാമിക മോള് വരാൻ പോകുന്നത്. അവള് എല്ലാ അധികാരത്തോടും കൂടെ എല്ലാ ഇതും സ്വീകരിച്ചാണ് വരുന്നത്. അല്ലാതെ ഇവളുമാരെ പോലെ മുഖം മറച്ച് വരുന്നതല്ല, മനസ്സിലായോ? അത് കേട്ടതും അമ്മേ, മുഖം മറച്ചതിൻ്റെ കാര്യം എന്താണെന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാലോ. പിന്നെ വീണ്ടും വീണ്ടും അത് കുത്തിക്കാണിക്കുന്ന എന്തിനാ? ദേ ഞാൻ കുത്തി കാണിച്ചൊന്നല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. ഒരിക്കലും ഞാൻ നിന്നെ ഒന്ന് അംഗീകരിക്കില്ലടി. അനാമിക മോളെ പോലെയല്ല നീയൊക്കെ. അനാമികയുടെ കാലിൻ്റെ ചോട്ടി കിടക്കാൻ പോലും നിനക്കൊന്നും ഒരു യോഗ്യതയില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ദേവയാനി മതി നിർത്ത്, നിന്നോടാ പറഞ്ഞത് മിണ്ടാതിരിക്കാൻ. നീ കുറേ നേരമായി നയനമോളെ ആക്ഷേപിക്കുന്നു. ഇത് കേട്ട് ഞാൻ മിണ്ടാതെ നിൽക്കുന്നത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടോ പേടി കൊണ്ടൊന്നുമല്ല, പിന്നെ ഈ വീട്ടിൽ വേറൊരു പ്രശ്നം ഉണ്ടാകണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. സംസാരങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിന്റെ ജീവിതം തന്നെ നിനക്ക് പ്രശ്നമാവും, മനസ്സിലായല്ലോ? ഓ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാലല്ലേ കുറ്റം. അപ്പോൾ ജലജയോട്, ജലജെ നീയാണ് വെറുതെ ഇവളുടെ മനസ്സിൽ ഓരോ നെരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ഒഴിച്ചു കൊടുക്കുന്നേ. നയനമോളെക്കുറിച്ചും നവ്യമോളെക്കുറിച്ചും നീ പറഞ്ഞുണ്ടാക്കുന്ന കുറ്റങ്ങൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കും ദേഷ്യം വരുന്നുണ്ട്. അച്ഛനോട് ഒരു വാക്ക് പറഞ്ഞാൽ മതി, നിന്നെ ഇവിടുന്ന് പുറത്താക്കാൻ അധികം താമസമൊന്നുമില്ല, മനസ്സിലായല്ലോ?
അതുകൊണ്ട് കൂടുതലൊന്നും ചിന്തിക്കാതെ ഞാൻ പറഞ്ഞത് അങ്ങോട്ട് അനുസരിച്ച് മിണ്ടാതെ അകത്തേക്ക് വരാൻ നോക്ക്. ഇവരാണെങ്കിൽ എന്ത് കറിയാണാവോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, നല്ല മണം വന്നിട്ട് വിശന്ന് കുടല് കരിയുന്നു, വാ എന്നും പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് പോകും. അപ്പോഴേക്കും ദേ അവരെല്ലാവരും വന്നോന്ന് തോന്നുന്നു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം എന്നും ആദർശ് എന്താടാ എന്താ ചെയ്യണ്ടേ എന്നും മുത്തശ്ശനും ജയനും ചോദിക്കാം. മുത്തശ്ശ, ഇന്ന് അവരെല്ലാവരും ഇവിടെ വരുമ്പോൾ അവർക്കെല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കണം. എന്നിട്ട് അതുണ്ടാക്കിയത് ഞാനാണെന്ന് പറയണം. പിള്ള സാർ ഇവിടെ വന്നത് ആരും അറിയണ്ട. അയ്യടാ, ഒരു പാചകത്തിൻ്റെ ABCD പോലും അറിയാത്തവനാ പിള്ള സാറിൻ്റെ പാചകം വെച്ച് വലിയ ആളാകാൻ നോക്കുന്നേ. ആ, എൻ്റെ ഒരു ആഗ്രഹമല്ലേ മുത്തശ്ശ, സാധിച്ചതാ. നയന എന്നോട് തല്ലുപിടിച്ചതല്ലേ, അതുകൊണ്ട് എനിക്കൊരാഗ്രഹം, അവളെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. എനിക്കും ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാമെന്ന് അവളാദ്യം ഒന്ന് ചിന്തിക്കട്ടെ, അതിനുശേഷം നമുക്ക് പറയാം പിള്ള സാറിൻ്റെ കാര്യം. അത് കേട്ടതും പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേ മൂർത്തി സാറേ, അവർ ചെയ്തോട്ടെ എന്നും പറയാണ്. ഇത് കേട്ടതും ഓ സന്തോഷം പിള്ള സാറേ, ഞങ്ങൾ കരുതി നിങ്ങൾ സമ്മതിക്കില്ലാന്ന്, എന്തായാലും സമാധാനായി, സമ്മതിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് ആദർശൊക്കെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അവരെല്ലാവരും അകത്തെത്തിയതും ഡൈനിങ് ടേബിളിൽ ഭക്ഷണം നിരത്തി വെച്ചിരിക്കുന്നു. അത് കണ്ടതും എല്ലാവരും ഹായ്, ഭക്ഷണം റെഡിയായെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ പറയാം. പിന്നെ അല്ലാതെ ഞങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്താ കരുതിയത്? ഞങ്ങളെ ഭക്ഷണം ഉണ്ടാക്കി നല്ല അസലായിട്ട് ദാ എല്ലാവർക്കും വിളമ്പി വരെ തരാം, എന്താ പോരെ? അത് കേട്ടതും എന്നാലും മിടുക്കനാണ് കേട്ടോ, ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം അടുക്കളയിൽ ഒരു പണിയും നടക്കില്ല എന്ന്. സന്തോഷായി സമാധാനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ ഇരിക്കുക. ഓ പിന്നെ നീ എന്താ കരുതിയേ, നിനക്ക് മാത്രമേ പാചകം അറിയുള്ളൂന്നോ? നീ പറഞ്ഞു തന്നില്ലെങ്കിൽ ഇന്നിവിടെ എല്ലാവരും പട്ടിണിയാവും, എന്നെ വഴക്കുറയുന്നോ? എന്നാ നിനക്ക് തെറ്റി, ഞാനേ മിടുക്കനാ, പാചകത്തിൽ ഞാൻ മുന്നിലാ, വേണമെങ്കിൽ ഒന്ന് കഴിച്ചു നോക്ക്. എന്നാ ശരി, കൈ കഴുകിയിട്ടൊന്ന് കഴിച്ചു നോക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും അവിടെ ഇരിക്കുക കഴിക്കാനായിട്ട്. ഈ സമയം ദേവയാനി, നീ ആരാടി? എൻ്റെ മോനെ നന്നായിട്ട് പാചകം അറിയാം, എൻ്റെ മോനെക്കുറിച്ച് നീ എന്താ കരുതിയത്? നീ നോക്കിക്കോ, ഇനിയേ ഒന്നും നടക്കില്ല. എൻ്റെ മോനെ നീ ഉള്ളം കയ്യിലാക്കാന്നൊന്നും വിചാരിക്കണ്ട. പാചകം ചെയ്ത് എൻ്റെ മോനെ ഉള്ളം കയ്യിലാക്കാന്നുള്ള നിൻ്റെ മോഹം നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നയന കഴിച്ചു നോക്കണം. അപ്പം നവ്യം കഴിച്ചു. സൂപ്പറായിട്ടുണ്ട് ആദർശേട്ടാ, ഇത്രയും നല്ല കൈപുണ്യം ആദർശേട്ടനുണ്ടായിരുന്നോ? ഓ എന്നറിഞ്ഞിരുന്നെങ്കിൽ പിന്നെ ആദർശേട്ടനോട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാൻ പറഞ്ഞായിരുന്നല്ലോ എന്നൊക്കെ പറയാം. പിന്നെ നിന്റെ വേലക്കാരനല്ലേ എൻ്റെ മോൻ? ഓ ഞാനൊരു തമാശ പറഞ്ഞതാ, നിങ്ങളുടെ മോൻ എനിക്ക് ഉണ്ടാക്കി തരണമെന്നൊന്നും ഞാൻ നിർബന്ധിച്ചില്ല എന്നൊക്കെ നവ്യം. ഇത് കേട്ടതും നയന കഴിച്ചു നോക്കുക. കഴിച്ചു നോക്കിയിട്ട് ഏയ് എനിക്ക് തോന്നുന്നില്ല ഇത് ആദർശേട്ടൻ ഉണ്ടാക്കിയതാന്ന്. അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? എൻ്റെ മോനെന്താ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ലേ? അതല്ലമ്മേ, എത്ര പരിചയമുള്ളവർ ചെയ്താലും എത്ര യൂട്യൂബിൽ നോക്കി ചെയ്താലും എങ്ങനെ ചെയ്താലും ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് രുചി വരണമെങ്കിൽ അത് നന്നായിട്ട് അറിയുന്ന ആരോ ഉണ്ടാക്കിയിരിക്കുക, അല്ലാതെ ആദർശേട്ടനല്ല.
ആദർശേട്ടനാണ് ഭക്ഷണം ഉണ്ടാക്കിയതെങ്കിൽ കൃത്യമായിട്ട് ഞാൻ കണ്ടുപിടിച്ചാനായിരുന്നു. പക്ഷേ ഇതുണ്ടാക്കിയിരിക്കുന്നത് ആദർശേട്ടനല്ല, 100-ൽ 100% ഞാൻ പറയുന്നത് സത്യ എന്നും നയന തറപ്പിച്ച് പറയാണ്. ഇത് കേട്ടത് ആദർശ്, ഈശ്വര, ഇവളെന്നെ നാണം കെടുത്തി അടങ്ങുള്ളല്ലോ. അപ്പോൾ ദേവയാനി ചോദിക്കാം, മോനെ സത്യം പറ, ഇത് നീയല്ലേ ഉണ്ടാക്കിയത്? നീയാ ഉണ്ടാക്കിയതെങ്കിൽ അവളെ അത് കാണിച്ചു കൊടുക്കടാ, അവളെ പഠിപ്പിക്ക് എന്നൊക്കെ പറയണം. അത് കേട്ടതും വേണ്ട വേണ്ട, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കറിയാം ഇത് ആദർശേട്ടൻ ഉണ്ടാക്കിയതല്ലാന്ന്, അതുകൊണ്ട് എന്നാരും ഇതാക്കാൻ നിൽക്കണ്ട, എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറയാ. ഈ സമയം ആ മതി മതി, ഇനി ഇവിടെ ഒരു തർക്കം വേണ്ട. അതേ, ഞങ്ങളെല്ലാവരും ആകെ പ്രശ്നത്തിൽ നിൽക്കുമായിരുന്നു. ഇവൻ നിന്നോട് വിളിച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ച് എല്ലാം ഉണ്ടാക്കി പാതി വഴിയിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ഉടക്കി, അവസാനം പാചകം പാതി വഴിയിൽ മുടങ്ങി. അതിനുശേഷം ഇവൻ ഉണ്ടാക്കിയതൊക്കെ വായിലോട്ട് വെക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചത്. ആ സമയത്ത് സാക്ഷാൽ ഭഗവാൻ നേരിട്ട് വന്നതുപോലെ ദേ വന്നു നമ്മുടെ പിള്ളേച്ചൻ. പിള്ളേച്ചനോ? അതെ, ഷെഫ് പിള്ളേച്ചൻ. അത് കേട്ടതും എന്നിട്ടെന്താ, ഇവിടെ വന്ന് ഓരോരോ കുശലം പറച്ചിലായി. പിന്നെ വർത്തമാനം പറഞ്ഞിരിക്കുന്ന സമയത്ത് പെണ്ണുങ്ങളൊക്കെ ബ്യൂട്ടി പാർലറിൽ പോയ കാര്യം, പല ഭക്ഷണം ഉണ്ടാക്കാൻ ഞങ്ങളെല്ലാവരും അടുക്കളയിൽ കയറിയ കാര്യം പിള്ളേച്ചനോട് പറയേണ്ടി വന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ ഒരിക്കലും പെണ്ണുങ്ങൾക്കുടെ മുൻപിൽ തോറ്റു കൊടുക്കരുതെന്ന് പറഞ്ഞ് പിള്ളേച്ചനാ ഞങ്ങളെ സഹായിച്ചത്. ദാ ഇന്ന് ദൈവത്തെ പോലെയാ പിള്ളേച്ചൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും എല്ലാവരും സന്തോഷത്തോടെ ആഹാ, കുറേ നാളായി ആഗ്രഹിക്കുന്നു പിള്ള സാറിൻ്റെ ഭക്ഷണം കഴിക്കണമെന്ന്, എന്തായാലും നന്നായി സാറ് വന്നല്ലോ. അത് പിന്നെ അനിയുടെ കല്യാണത്തിൻ്റെ അന്ന് എനിക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ വന്നത്. എന്തായാലും എല്ലാവർക്കും നമസ്കാരമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമസ്കാരമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആ നയനയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. പിള്ള സാറിൻ്റെ ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഇത്രയും കൈപ്പുണ്യമൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ ഓരോരുത്തർ കുശലമൊക്കെ ചോദിച്ചിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അനിയാണ് കാണിക്കുന്നത്. അനിക്കൊരു സമാധാനവും ഇല്ല, സന്തോഷവും ഇല്ല. ഈശ്വര, കല്യാണം അടുത്തു, ഇനി വെറും ദിവസങ്ങൾ മാത്രം ബാക്കി. എന്നിട്ടും എനിക്കെന്താ നന്ദുവിനെ മാത്രം ഓർമ്മ വരുന്നേ? നന്ദു എന്താ എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തെ? നന്ദുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്നെ വല്ലാതെ അലട്ടുന്നു. ഈശ്വര, എന്താ ചെയ്യുക? നന്ദുവിന് വേണ്ടി ഞാൻ സെലക്ട് ചെയ്ത് മേടിച്ച ഈ സാരി അത് അവളുടെ കയ്യിൽ കൊടുക്കണം. എന്നിട്ട് അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടോ എന്ന് അവസാനമായിട്ട് അറിയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്നിട്ട് പിന്നെ ഒന്നും നോക്കില്ല, നേരെ ഡ്രസ്സ് മാറി പെട്ടെന്ന് തന്നെ നന്ദാവനത്തിലെത്തുക. നന്ദാവനത്തിലെത്തിയതും നമ്മുടെ അനി ആകെ സന്തോഷത്തോടെ എൻ്റെ നന്ദുവിനെ എനിക്കിപ്പോൾ കാണാൻ പറ്റും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കോളിംഗ് ബെൽ അടിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു പുറത്തേക്ക് വന്നു. എന്താ ഇവിടെ അനി എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞാൻ പറഞ്ഞതല്ലേ അനി ഇങ്ങോട്ട് വരരുതെന്ന്, അത് പ്രശ്നമാവുമെന്ന്. അച്ഛനും അമ്മയ്ക്കൊന്നും അത് ഇഷ്ടമല്ല. അനി വന്നത് ഒട്ടും ശരിയായില്ല. ദേ നന്ദു, ഞാൻ തന്നെ കാണാൻ വന്നെന്നുള്ള സത്യം തന്നെയാ, പക്ഷെ മറ്റൊരു ചിന്തയുമായിട്ടല്ല ഞാൻ വന്നത്. ദേ തന്നോട് സംസാരിക്കാനാ, പിന്നെ തനിക്കൊരു സമ്മാനം തരാനാ. എന്ത് സമ്മാനം? അതെ, ഈ എൻ്റെ കല്യാണമാ. എൻ്റെ കല്യാണ സമയത്ത് എല്ലാവർക്കും സാരി എടുത്തു, നയനേടത്തിക്കും നവ്യ എടുത്തേക്കും എല്ലാവർക്കും. അങ്ങനെ എടുത്തപ്പോൾ ഞാൻ നന്ദുവിനൊരു സാരി എടുത്തു. നന്ദുവിന് ഞാനൊരു സാരി എടുത്ത് അത് നന്ദുവിൻ്റെ കയ്യിൽ എനിക്ക് തന്നെ തരണമെന്ന് തോന്നി, അതുകൊണ്ട് കൊണ്ട് തന്നതാ. അല്ലാതെ വേറൊരു ദുരുദ്ദേശമായിട്ടല്ല ഞാൻ വന്നത്. താൻ എന്നെ വെറുതെ തെറ്റിദ്ധരിക്കേണ്ട നന്ദു. തൻ്റെ സംസാരവും രീതിയും പറച്ചിലൊക്കെ കാണുമ്പോൾ തോന്നുമല്ലോ ഞാൻ തന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടെന്ന്. ഒരിക്കലുമില്ല, ഞാനിനി തനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഞാൻ വിചാരിച്ചു താൻ എൻ്റെ ഫ്രണ്ടല്ല, എൻ്റെ മനസ്സിലും തൻ്റെ മനസ്സിലും ഒരേപോലെയുള്ള ഇഷ്ടമാണെന്ന്. പക്ഷേ നമ്മുടെ മനസ്സിലൊരിക്കലും പരസ്പരം ഇഷ്ടമില്ല എന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അതുകൊണ്ട് സോറി നന്ദു, ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാ. താൻ എന്നോട് ക്ഷമിക്കണം. ഞാൻ എടുത്തെന്ന് ഈ സാരി ഉടുത്ത് താൻ കല്യാണത്തിനുണ്ടാവണം. അനാമികയുമായിട്ട് ഞാൻ ഒന്നിക്കാൻ പോവുക, ആ സമയത്ത് ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവണം എന്നൊക്കെ അനി പറയുവാണ്. നന്ദുവിൻ്റെ മനസ്സറിയാനാണ് അനി അങ്ങനെയൊക്കെ പറഞ്ഞത്. അനിയുടെ മനസ്സിലുള്ളത് മുഴുവനും അനി തുറന്നു പറയുമ്പോൾ നന്ദുവിൻ്റെ ഹൃദയം കീറി നുറുങ്ങുന്ന വേദനയാണ് നന്ദുവിന്. ഈശ്വര, ഒരിക്കലും എനിക്ക് അനിയെ ഇഷ്ടമല്ലെന്ന് പറയാൻ പറ്റില്ല. അനിയെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ എൻ്റെ അനിയുടെ കല്യാണത്തിന് പോകുന്നേ? എൻ്റെ ദൈവമേ, അനിയുടെ കല്യാണത്തിന് പോകാൻ എനിക്ക് കഴിയില്ല. അങ്ങനെ ഞാൻ പോയാൽ എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എൻ്റെയാണ് അനി, അനി എൻ്റേത് മാത്രമാണെന്ന് ചിന്തിച്ച് നടന്ന എനിക്ക് അത് വലിയ തിരിച്ചടിയായി മാറും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഭയങ്കര കരച്ചിൽ കരയുക. അപ്പോഴേക്കും അനി, എന്നാൽ ശരി നന്ദു, ഞാൻ പോവുകയാണേ എന്നും പറഞ്ഞ് സാരി കൈ കൊടുത്തിട്ട് അങ്ങ് പോയി. സാരി കൈ കൊടുത്ത് അനി പോയി കഴിഞ്ഞതും നന്ദു കരയാണ് ആ സാരി കെട്ടിപ്പിടിച്ച്. ഈശ്വര, എനിക്ക് അനിയെ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട്. പക്ഷേ ഇതെന്തൊരു വിധിയാ, എൻ്റെ അനിയുമായിട്ട് എനിക്ക് ഒന്നിച്ച് ചേരാൻ പറ്റുന്നില്ലല്ലോ. അനിയെ ഞാൻ സ്നേഹിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല, എല്ലാവരും എന്നെ തള്ളി പറയുക, സമ്മതിക്കരുത്. അങ്ങനെ എൻ്റെ അനിയെ അനാമികയ്ക്ക് കൊടുക്കാൻ ഞാൻ അനുവദിക്കില്ല, എനിക്ക് വേണം എൻ്റെ അനിയെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ നന്ദു കരയുന്നത്. ഇല്ല വേണ്ട, അങ്ങനെ ഞാൻ ചെയ്താൽ എൻ്റെ ചേച്ചിമാർക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. ഈശ്വര, ഇതിപ്പോൾ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കായി പോയല്ലോ. അനിയെ ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചാൽ എൻ്റെ ചേച്ചിമാരുടെയും എൻ്റെ അവസ്ഥ ഗുരുതരാവും. അതുപോലെ ഞാൻ കല്യാണം കഴിച്ചില്ലെങ്കിൽ എൻ്റെ കാര്യം കഷ്ടത്തിലാവും. സാരമില്ല, ഞാൻ ചത്താലും കുഴപ്പമില്ല, എൻ്റെ ചേച്ചിമാർക്ക് ഒരു സങ്കടവും ഉണ്ടാവാൻ പാടില്ല. അവരനന്തപുരിയിൽ സന്തോഷത്തോടെ ജീവിക്കണം. അതിനു വേണ്ടിയാ ഇനി എൻ്റെ കാത്തിരിപ്പ്. അനിയെ സ്നേഹിച്ചതിൻ്റെ പേരിൽ ഇനി ഒരിക്കലും അനന്തപുരിയിൽ എൻ്റെ ചേച്ചിമാർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം അനി, നന്ദു കരഞ്ഞോ? ഞാൻ സാരി കൊടുത്തപ്പോൾ നന്ദു എന്തിനാ കരഞ്ഞത്? അങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സിൽ കാര്യമായിട്ടുള്ള എന്തോ വിഷമമുണ്ട്, അതെന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം അനന്തപുരിയിലെ എല്ലാവരും ഭയങ്കര ത്രില്ലിലാണ്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയാണ്. കല്യാണം ഇങ്ങ് അടുക്കുകയാണ് പ്രേക്ഷകരെ, തീർച്ചയായിട്ടും കാത്തിരിക്കുക. അനിയുടെയും നന്ദുവിൻ്റെയും കല്യാണമാണോ അനിയുടെയും അനാമികയുടെയും കല്യാണമാണോ നടക്കാൻ പോകുന്നതെന്ന്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നന്ദുവിൻ്റെ കാര്യം? കാരണം നന്ദുവിന് അനിയെന്ന് വെച്ച ജീവനാ, അനിക്കും തിരിച്ചങ്ങനെ തന്നെ. പക്ഷേ എല്ലാവരുടെയും മുൻപിൽ നന്ദു അനി വെറും ഫ്രണ്ട് മാത്രമാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇനി എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തോന്നോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കണ്ട് കാണുക. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഇനി വരാൻ പോകുന്ന അടിപൊളി വിശേഷങ്ങളായിട്ട് മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്നാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.